എറണാകുളം കോതമംഗലത്ത് ടി ടി സി വിദ്യാർത്ഥിനി ജീവനൊടുക്കിയതിൽ അന്വേഷണത്തിന് പത്തംഗ സംഘത്തെ നിയോഗിച്ചു. മൂവാറ്റുപുഴ ഡിവൈഎസ്പി നേതൃത്വം നൽകും. അതേസമയം അറസ്റ്റിലായ ആൺ സുഹൃത്ത് റമീസിന്റെ മാതാപിതാക്കളെ പോലീസ് ചോദ്യം ചെയ്യും. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, പ്രത്യേക അന്വേഷണ സംഘത്തെ അല്ലെങ്കിൽ പത്തംഗ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, കോതമംഗലത്ത് ഇരുപത്തിമൂന്നുകാരി ജീവനൊടുക്കിയ സംഭവത്തിലാണ് ഇപ്പോൾ അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നത്. പത്തംഗ അന്വേഷണ സംഘത്തെയാണ് രൂപീകരിച്ചിരിക്കുന്നത്. അന്വേഷണത്തിന് മൂവാറ്റുപുഴ ഡിവൈഎസ്പി ആണ് നേതൃത്വം നൽകുന്നത്. മൂവാറ്റുപുഴ ഡിവൈഎസ്പി ആയിട്ടുള്ള ബൈജു ആയിരിക്കും അന്വേഷണത്തിന് പൂർണ്ണമായും നേതൃത്വം നൽകുക എന്നാണ് മനസ്സിലാക്കുന്നത്. എറണാകുളം റൂറൽ ജില്ലാ പോലീസാണ് ഇത്തരത്തിൽ പത്തംഗ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഈ അന്വേഷണം നടത്തുന്നതിന് വേണ്ടി പത്തംഗ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ ഉടൻ തന്നെ ഈ റമീസിന് വേണ്ടിയിട്ടുള്ള കസ്റ്റഡി അപേക്ഷ പോലീസ് നൽകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏകദേശം അഞ്ച് ദിവസത്തെ കസ്റ്റഡി അപേക്ഷയായിരിക്കും നൽകുക. അഞ്ച് ദിവസമെങ്കിലും റമീസിനെ കസ്റ്റഡിയിൽ വേണമെന്നാണ് പോലീസ് അടക്കം വ്യക്തമാക്കുന്നത്. ഈ അഞ്ച് ദിവസം കൊണ്ട് പരമാവധി വിവരങ്ങൾ ശേഖരിക്കാനാണ് പോലീസും തീരുമാനിച്ചിരിക്കുന്നത്. അതിനായി അഞ്ചു ദിവസത്തെ കസ്റ്റഡി അപേക്ഷ ഉടൻ നൽകുമെന്നാണ് പോലീസ് അടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കൂടാതെ തന്നെ റമീസിന്റെ കുടുംബക്കാരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കസ്റ്റഡിയിലെടുക്കുമെന്നും പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ കുടുംബത്തിനുള്ള പങ്കും വ്യക്തമായതായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ കുടുംബത്തെ കസ്റ്റഡിയിലെടുക്കാൻ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തുമെന്നാണ് പോലീസ് അടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിന്റെ മുന്നോടിയായി ഈ കുടുംബത്തെ അടക്കം തന്നെ ചോദ്യം ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ തന്നെ ഈ പെൺകുട്ടിയുടെ കഴിഞ്ഞ ദിവസം പെൺകുട്ടിയുടെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പോലീസ് അടക്കം കഴിഞ്ഞ ദിവസം പെൺകുട്ടിയുടെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പെൺകുട്ടിയുടെ സുഹൃത്തുക്കളുടെ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ തന്നെ പരമാവധി പരമാവധി തെളിവുകൾ ശേഖരിക്കുക എന്നൊരു ലക്ഷ്യത്തിലേക്കാണ് പോലീസ് നീങ്ങുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് പത്ത് അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇന്ന് കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരും. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മറ്റെന്തെല്ലാം വിവരങ്ങൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ വ്യക്തമാകുമെന്നടക്കം പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. ദീപ്തി,
വിനയ, അതുപോലെ തന്നെ ഈ ഒരു നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു വിദ്യാർത്ഥിനിയുടെ സുഹൃത്തിന്റെ അടക്കം മൊഴിയെടുക്കുന്ന ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ കുടുംബക്കാരുടെയും അതുപോലെ തന്നെ സുഹൃത്തിന്റെ അടക്കം മൊഴിയെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അന്വേഷണ സംഘം നീങ്ങാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായും കഴിഞ്ഞ ദിവസം തന്നെ ഇന്നലെ തന്നെ അതായത് പെൺകുട്ടിയുടെ വീട്ടിലെത്തുകയും പെൺകുട്ടിയുടെ സഹോദരന്റെയും അമ്മയുടെയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ പെൺകുട്ടി ഈ വിഷയങ്ങളെല്ലാം, അതായത് റമീസ് തന്നെ ഉപദ്രവിച്ചിരുന്ന വിഷയവും വീട്ടിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചിരുന്ന വിഷയമെല്ലാം തന്നെ കൂട്ടുകാരിയുടെ കൂട്ടുകാരിയുടെ കൂട്ടുകാരിയോടായിരുന്നു ഈ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ കൂട്ടുകാരിയാണ് പിന്നീട് ഈ പെൺകുട്ടിയുടെ സഹോദരനോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുടെ സുഹൃത്തുക്കളുടെ മൊഴിയും രേഖപ്പെടുത്തും. അതും ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം തന്നെയായിരിക്കും. ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു മൊഴി തന്നെയായിരിക്കും പെൺകുട്ടിയുടെ സുഹൃത്തുക്കളിൽ നിന്നും ലഭിക്കുക എന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ വീട്ടിൽ പറയാത്ത പല കാര്യങ്ങളും സുഹൃത്തുക്കളോട് പറയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സുഹൃത്തുക്കളുടെ മൊഴിയെടുക്കുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യമായിരിക്കുമെന്നാണ് പോലീസ് അടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യം. കഴിഞ്ഞ ദിവസം ഈ വീട്ടുകാരുടെ മൊഴിയായിരുന്നു പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നിനിയും ഈ സുഹൃത്തുക്കളുടെ അടക്കം തന്നെ മൊഴി രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ തന്നെ റമീസിന്റെ ഫാമിലി അടക്കം തന്നെ കസ്റ്റഡിയിൽ കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് പോലീസ്. ഇവർക്കെതിരെയും ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ നിർബന്ധിച്ച് മതം മാറാൻ നിർബന്ധിച്ചു, റമീസും റമീസിന്റെ കുടുംബവും സുഹൃത്തുക്കളും മതം മാറാൻ നിർബന്ധിച്ചു, തന്നെ പൂട്ടിയിട്ട് മർദ്ദിച്ചു എന്നടക്കം തന്നെയുള്ള കാര്യങ്ങൾ ഈ ഒരു ആത്മഹത്യാ കുറിപ്പിൽ പെൺകുട്ടി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ റമീസിന്റെ കുടുംബത്തെ ആണെങ്കിലും സുഹൃത്തുക്കളെ ആണെങ്കിലും കസ്റ്റഡിയിലെടുക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റമായിരിക്കും ചുമത്തുക. എന്തായാലും ഈ ഒരു പത്തംഗ അന്വേഷണ സംഘമായിരിക്കും ഇനി ഈ കേസ് അന്വേഷിക്കുക എന്നാണ് ഏറ്റവും പുതിയതായി വരുന്ന വാർത്തകളനുസരിച്ച്.
ശരി. എറണാകുളം കോതമംഗലത്ത് ടി ടി സി വിദ്യാർത്ഥിനി ജീവനൊടുക്കിയതിൽ അന്വേഷണത്തിന് പത്തംഗ സംഘത്തെ നിയോഗിച്ചു. മൂവാറ്റുപുഴ ഡിവൈഎസ്പി നേതൃത്വം നൽകും. അതേസമയം അറസ്റ്റിലായ ആൺസുഹൃത്ത് റമീസിന്റെ മാതാപിതാക്കളെ പോലീസ് ചോദ്യം ചെയ്യും.